ഇത് ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം മരിയൻ ഉടമ്പടി ധ്യാന കേന്ദ്രം. ഞാനിവിടെ സംസാരിക്കുന്നത് ഈ ദേവാലയത്തിലെ ഉടമ്പടിയുടെ നടപടിക്രമങ്ങളെ പറ്റിയാണ്. അതിനാദ്യമായിട്ട് വേണ്ടത് ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുകയാണ്. ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് ആദ്യം ചെയ്യേണ്ടത് കൃപാസനം ഓഫീസിൽ എത്തി നിങ്ങളുടെ ഉടമ്പടി രജിസ്റ്റർ ചെയ്യുന്നതാണ്. ഓഫീസിൽ നിങ്ങളുടെ പേരും വിഷയവും എഴുതിയെടുക്കും. ഓഫീസിൽ നിന്ന് പച്ചയും വെള്ളയും രണ്ട് ഉടമ്പടി പത്രികകൾ കൈപ്പറ്റാം. വെള്ള പേപ്പറിൽ പ്രാർത്ഥനാ നിയോഗങ്ങൾക്കായി നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങളുടെ നിവൃത്തിക്കായി കൃപാസനത്തിൽ ദിനം പ്രതി മുടങ്ങാതെ നടക്കുന്ന അഖണ്ഡ ജപമാലയിൽ സമർപ്പിച്ച് സത്വര ഫലപ്രാപ്തിക്കായി പ്രാർത്ഥിക്കും. അനുഭവസ്ഥരായ ജനങ്ങൾ മാസം പ്രതി സാക്ഷ്യം പറയുന്നത് പോലെ ഉടമ്പടി പ്രാർത്ഥനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പല കാര്യങ്ങൾക്കും ഉടമ്പടി പരിഹാരം ഉണ്ടാകാൻ ഒരു കാരണം കൃപാസനത്തിൽ ദിനം പ്രതി നടക്കുന്ന ഈ മഹാമധ്യസ്ഥ പ്രാർത്ഥനയുമാണ്. ഇപ്രകാരം മധ്യസ്ഥ പ്രാർത്ഥനയാൽ കൊടുക്കുന്ന നിങ്ങളുടെ കാര്യങ്ങൾ നിറവേറ്റാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു മാസം കൃപാസനത്തിൽ അഖണ്ഡ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. അതാണ് ഉടമ്പടി പ്രാർത്ഥനയുടെ ദൈവാനുഗ്രഹങ്ങളുടെ ഒരു കാരണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ദൈവ തിരുസന്നിധിയിൽ ചെയ്യുന്ന ഉടമ്പടിയോട് വിശ്വസ്തത പാലിക്കാൻ ആവശ്യമായ പഠനത്തിന് കൃപാസനം കൗൺസിലിങ്ങിൽ പങ്കെടുക്കുക എന്നതാണ്. കൗൺസിലർ നിങ്ങൾക്ക് ഉടമ്പടിയുടെ ദിനചര്യകൾ, ഉടമ്പടി എങ്ങനെയാണ് പാലിക്കേണ്ടത്, അതിൻ്റെ പ്രാർത്ഥന അനുഷ്ഠാന വിധികൾ എന്തൊക്കെയാണെന്ന് എന്നും ഉടമ്പടി പ്രാർത്ഥന കവറിൽ ലഭിക്കുന്ന വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ എങ്ങനെ ഉപയോഗിക്കണം എന്നും കൃത്യമായി പറഞ്ഞു തരും. അതുകൂടാതെ ഉടമ്പടി കാലത്ത് നിങ്ങൾ കൈവരിക്കേണ്ട മരിയൻ വചന നിലപാടുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തും. കൃപാസനം തിരുവചന കൃപാവര യജ്ഞങ്ങളിൽ പങ്കെടുക്കുക. വാഗ്ദാന പേടകത്തിന് മുകളിൽ വെച്ച് ഞാൻ നിന്നെ കാണും. കൃപാസനത്തിന് മുകളിൽ നിന്ന് സാക്ഷി പേടകത്തിന് മീതെയുള്ള കെരൂബുകളുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കും എന്നാണല്ലോ വചനം. ഈ ദൈവവചനത്തിൻ്റെ ചുവട് പിടിച്ചാണ് കൃപാസനത്തിലെ എല്ലാ ആരാധനാവേളകളിലും ദൈവവചന പ്രഘോഷണങ്ങൾ, സന്ദേശങ്ങൾ പങ്കുവയ്ക്കപ്പെടുന്നത്.
കൃപാസനം സാന്ത്വനാഭിഷേക തിരുവചന ശുശ്രൂഷകളിലൂടെ ഇപ്രകാരം ജീവിത ബന്ധിതയായി പ്രഘോഷിക്കപ്പെടുന്ന വ്യത്യസ്ത ദൈവവചനങ്ങളുടെ ഉള്ളടക്കങ്ങളുടെ സംക്ഷിപ്തമാണ് കൃപാസനം പത്രികയുടെ സന്ദേശം. സുവിശേഷത്തിലെ വിജാതീയനായ ശതാധിപൻ ദൈവവചനത്തെക്കുറിച്ച്, യേശുവിനെക്കുറിച്ച് കേട്ടറിവ് മാത്രം ഉണ്ടായിരുന്ന ഒരു റോമൻ ഭരണാധികാരി ആയിരുന്നു. എന്നാൽ അയാൾ കേട്ട വചനം അയാൾക്ക് പ്രയോജനപ്പെടുന്നതായും അയാളുടെ ഭൃത്യൻ സുഖപ്പെടുന്നതായും നാം വായിക്കുന്നു. ലൂക്ക ഏഴിൽ പത്ത്. ഇപ്രകാരം ദൈവവചനങ്ങൾ കേട്ട് വിശ്വാസം വർദ്ധിച്ച് ദൈവാനുഭവം പ്രാപിക്കാനാണ് കൃപാസനത്തിൽ നടക്കുന്ന ദൈവവചന ശുശ്രൂഷകളെയും കൃപാസനം തിരുവചന പത്രികയെയും കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. വെളുപ്പിന് അഞ്ച് മുപ്പതിന് കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി പ്രാർത്ഥന പ്രകാരം ലഭിച്ച വെഞ്ചരിച്ച നീല നിറമുള്ള തിരി കത്തിച്ച് പ്രാർത്ഥിക്കേണ്ടത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. തിരുസഭയ്ക്കും ലോകത്തിനും വേണ്ടിയുള്ള പരിശുദ്ധ അമ്മയുടെ കൂടുതൽ വെളിപാടുകൾ ലഭിക്കുന്നതിനും ദൈവ തിരുമനസ് നിറവേറ്റുന്നതിനും വേണ്ടിയുള്ള ദൈവജനത്തിൻ്റെ പ്രതിജ്ഞാ പ്രാർത്ഥനയാണ് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന. ഇവിടെ സാക്ഷ്യം പറയുന്നവരെല്ലാം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ പെട്രോളിയം ജെല്ലി വീണ് വെന്ത കൈ സുഖപ്പെട്ടു, മുപ്പത്തിയഞ്ച് വർഷമായി പുകവലി മാറി, പതിനഞ്ച് വർഷമായ മദ്യപാനശീലം മാറി, നീല തിരുനാളത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ വെളിപ്പെടുത്തുന്ന അനുഭവ സാക്ഷ്യങ്ങൾ അനുദിനം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ജനങ്ങൾ അനുഭവിച്ച് പറഞ്ഞ ഇത്തരം തത്സമയ സാക്ഷ്യങ്ങൾ കൃപാസനം യൂട്യൂബിലും ഫേസ്ബുക്കിലും പരിശോധിക്കുന്നവർക്ക് ലഭ്യമാണ്. കൃപാസനത്തിൽ ഉടമ്പടി പ്രാർത്ഥന ആരംഭിക്കും മുമ്പ് നാൽപ്പത് സാക്ഷ്യങ്ങളാണ് ലഭിച്ചിരുന്നതെങ്കിൽ ഉടമ്പടി പ്രാർത്ഥന ആരംഭിച്ചപ്പോൾ അത് പെട്ടെന്ന് നൂറ്റി അറുപത് അനുഭവ സാക്ഷ്യങ്ങൾ ആയി ഉയർന്നുവെന്നുള്ളത് ഒരു അനുഭവ സത്യമാണ്. ഉടമ്പടി പ്രാർത്ഥന കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം സന്ധ്യയ്ക്കാണ് പ്രാർത്ഥിക്കേണ്ടത്. കൃപാസനം ഉടമ്പടി കവറിൽ ലഭിച്ച പച്ച നിറമുള്ള തിരി കത്തിച്ചാണ് സന്ധ്യയ്ക്ക് ഉടമ്പടി പ്രാർത്ഥിക്കേണ്ടത്. ഉടമ്പടി പ്രാർത്ഥന ടാഗ് പ്രയർ ആണ്. പച്ചത്തിരി കത്തിച്ച് നാം സന്ധ്യയ്ക്ക് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്നു. കൃപാസനത്തിൽ പ്രതിമാസവും ആഴ്ചവട്ടങ്ങളിലും നടക്കുന്ന മറ്റു പ്രാർത്ഥനയോട് കൂടിയാണ് അത് ടാഗ് ചെയ്യുന്നത്. ആദ്യ ചൊവ്വയിലെ പ്രാർത്ഥന, മൂന്നാം ചൊവ്വയിലെ പ്രാർത്ഥന, ദമ്പതി കൂട്ടായ്മയിലെ പ്രാർത്ഥന, മരിയൻ തപസ്സിലെ പ്രാർത്ഥന എന്നിവയാണ് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുന്ന ഉടമ്പടി പ്രാർത്ഥനയോട് ടാഗ് ചെയ്യുന്നത്. കൃപാസനത്തിലെ ആ പ്രാർത്ഥനയെല്ലാം നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നിങ്ങൾ ഉടമ്പടി വഴി മാതാവിനെ സമർപ്പിച്ച ജീവിത പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയും സമർപ്പിക്കപ്പെടുന്നു.
ഉടമ്പടി പ്രാർത്ഥനയിൽ ഒരു കുടുംബത്തിൻ്റെ ആവശ്യം കഴിഞ്ഞ് അധികം വരുന്ന പ്രാർത്ഥനകൾ മിഷൻ രാജ്യങ്ങളിലെ തിരുസഭയുടെ ദൈവരാജ്യ പ്രവർത്തനങ്ങൾക്കായി കാഴ്ചവെക്കേണ്ടതാണ്. യേശുവിനെ അറിയാത്ത രാജ്യങ്ങൾ അറിയാനും അറിഞ്ഞ രാജ്യങ്ങൾ ആ അറിവിൽ ആഴപ്പെടാനും ഉടമ്പടി പ്രാർത്ഥനയിൽ സന്ധ്യയ്ക്ക് പ്രത്യേകം പ്രാർത്ഥിക്കണം. ഉടമ്പടി പ്രാർത്ഥന മിഷൻ പ്രയറാണ്. നിങ്ങൾക്ക് വീട് വയ്ക്കാൻ, ജോലി കിട്ടാൻ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഒക്കെയും ജപമാലയും കൂടെ ചെല്ലുന്ന ഉടമ്പടി പ്രാർത്ഥനകളും ധാരാളം മതി. ഈ പ്രാർത്ഥനകളോട് ടാഗ് ചെയ്യുന്ന കൃപാസനം ധ്യാന കേന്ദ്രത്തിലെ പ്രത്യേകം പ്രാർത്ഥനകൾ ലോകത്ത് ഈശോയെ അറിയാത്തവർ അറിയാനും മിഷൻ രാജ്യങ്ങളിൽ എവിടെയെല്ലാം സുവിശേഷ ശുശ്രൂഷകൾ നടക്കുന്നുവോ അവിടെയെല്ലാം ജനങ്ങൾക്ക് രക്ഷാനുഭവം കിട്ടാൻ വേണ്ടിയും പ്രാർത്ഥിക്കണം. ഉടമ്പടി തൈലം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദൈവനാമത്തിൽ വെഞ്ചരിച്ച തൈലമാണ് ഉടമ്പടി തൈലം. ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ച് സൗഖ്യം പ്രാപിക്കുന്നവരുടെ സാക്ഷ്യങ്ങൾ എല്ലാ ആരാധനാ ദിനങ്ങളിലും കൃപാസനത്തിൽ നിന്ന് എല്ലാവരും എപ്പോഴും കേൾക്കുന്ന ഒന്നാണ്. സങ്കീർത്തകൻ പറയുന്നു, അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു, എൻ്റെ ശത്രുക്കളുടെ പതനം എൻ്റെ കണ്ണു കണ്ടു, എന്നെ ആക്രമിക്കുന്ന ദുഷ്ടരുടെ പതനം എൻ്റെ ചെവി കേട്ടു. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ടിൽ പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശാകൃതിയിൽ അടയാളമിട്ടാണ് ഉടമ്പടി പ്രാർത്ഥന ചെല്ലേണ്ടത്. ഉടമ്പടി പ്രാർത്ഥനയിൽ ഇരിക്കുന്നവർ മാതാവിൻ്റെ ദിവസമായ ബുധനാഴ്ചയോ ശനിയാഴ്ചയോ ആണ് ഉപവസിക്കേണ്ടത്. നീ ഉപവസിക്കുമ്പോൾ ശിരസിൽ തൈലം പൂശുകയും ഉപവസിക്കുകയും ചെയ്യുക. മത്തായിയുടെ സുവിശേഷം ആറിൽ പതിനേഴ്. വെഞ്ചരിച്ച ഉപ്പ്. ഉപ്പ് വെള്ളത്തിലിട്ടപ്പോൾ വിഷം മാറി കുടിക്കാവുന്ന രീതിയിലായെന്ന് നാം വചനത്തിൽ വായിക്കുന്നുണ്ട്. രണ്ട് രാജാക്കന്മാർ രണ്ടിൽ ഇരുപത്തിയൊന്ന്. ഉപ്പിൻ്റെ ശുദ്ധീകരണ ശാക്തീകരണ ശക്തിയുടെ തത്വവും ബൈബിൾ വെളിപ്പെടുത്തുന്നുണ്ട്. വിഷവെള്ളത്തിൽ ഉപ്പ് ഇട്ട് ഏലിയ പറഞ്ഞു, കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ ഈ വെള്ളത്തെ ശുദ്ധീകരിക്കുന്നു, ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണം ആവുകയില്ല. രണ്ട് രാജാക്കന്മാർ രണ്ടിൽ ഇരുപത്തിയൊന്ന്. ഉപ്പ് പുറമെ പരുവിലും കുരുവിലും തൂകുന്നവരും മദ്യപാനികളും മനോരോഗികളും തിന്മയുടെ വിഷയത്തിൽ നിന്ന് മോചിതരാകാൻ വെഞ്ചരിച്ച ഉപ്പ് പ്രാർത്ഥനാപൂർവം ഭക്ഷണത്തിൽ ചേർക്കുന്നവരും ഉണ്ട്.
മരിയൻ മെഡൽ തനി സ്വർണം കൊണ്ട് ഒരു തകിട് ഉണ്ടാക്കി അതിന്മേൽ ഒരു മുദ്രയെന്നതുപോലെ കർത്താവിന് സമർപ്പിതൻ എന്ന് കൊത്തിവെക്കുക. പുറപ്പാട് ഇരുപത്തി എട്ടിൽ മുപ്പത്തി ആറ് എന്ന് കർത്തൃവചനത്തിൽ രേഖപ്പെടുത്തിയതുപോലെ നീ പരിശുദ്ധ അമ്മയോട് ചെയ്ത ഉടമ്പടിയുടെ ഓർമ്മയ്ക്കായി നൽകുന്ന വെഞ്ചരിച്ച കാശുരൂപം ഒരു ജ്ഞാപകമാണ്. പഴയ നിയമത്തിൽ മനുഷ്യർ തകിടുകളിൽ ദൈവത്തിൻ്റെ വചനം Hear, O Israel, the Lord our God is one. You shall love your God with all your heart എന്ന നിയമാവർത്തന പുസ്തകത്തിലെ വചനങ്ങൾ അണിഞ്ഞിരുന്നു. കയ്യിൽ അടയാളമായും നെറ്റിത്തടങ്ങളിൽ പട്ടമായും ഇത്തരം ജ്ഞാപകങ്ങൾ ദൈവജനം ശരീരത്തിൽ അണിഞ്ഞിരുന്നു. അതുപോലെ മരിയൻ ഉടമ്പടിയിൽ കവറിൽ നിക്ഷേപിച്ച് നൽകുന്ന വെഞ്ചരിച്ച കാശുരൂപം ഒരു ജ്ഞാപകമാണ്. പരിശുദ്ധ അമ്മയുടെ രൂപം കാശുരൂപത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. അത് ദൈവത്തിൻ്റെ പരിച പോലെ സുരക്ഷയ്ക്കായിട്ടാണ് വെഞ്ചരിച്ച് ധരിക്കുന്നത്. അതുകൊണ്ടാണ് അമ്മയുടെ വെഞ്ചരിച്ച കാശുരൂപം കെട്ടുമ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണത്താൽ ചൈതന്യമുണ്ടായി അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് സാക്ഷ്യം പറയുന്നത്. വെഞ്ചരിച്ച കാശുരൂപം വിശ്വാസപ്രമാണം ചൊല്ലി വലയിൽ കെട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി മത്സ്യം കിട്ടിയെന്ന് പറയുന്നവരും ഷുഗർ കയറി മുറിച്ചു കളയാൻ ഡോക്ടർ പറഞ്ഞ വിരലിൽ കൃപാസനത്തിലെ വെഞ്ചരിച്ച കാശുരൂപം കെട്ടിവെച്ചപ്പോൾ പഴുപ്പ് മേലോട്ട് കയറാതെ നിന്നു, വിരൽ മുറിക്കേണ്ടി വരുന്നതിൽ നിന്ന് മാതാവ് രക്ഷിച്ചു എന്ന് പറയുന്ന തരം പല സാക്ഷ്യങ്ങളും കൃപാസനം പ്രാർത്ഥന അനുഭവങ്ങളുടെ ഭാഗമാണ്. വെഞ്ചരിച്ച കാശുരൂപം ചില ആൾക്കാർ പറമ്പ് വിറ്റുമാറാനും വീട് വിറ്റുമാറാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നടന്നതിന് ശേഷം ആൾക്കാർ സാക്ഷ്യവും പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ദൈവം ഉള്ളിൽ ഓരോരുത്തർക്കും വെളിപ്പെടുത്തും പോലെ സ്വന്തമായി മനോധർമ്മം അനുസരിച്ച് ആവശ്യമനുസരിച്ച് നേർച്ച വസ്തുക്കൾ പ്രാർത്ഥിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഉടമ്പടി കവറിൽ വെഞ്ചരിച്ച കാശുരൂപം ഇൻ്റർവ്യൂവിനോ പരീക്ഷയ്ക്കോ പോകുമ്പോഴോ കോടതിയിലോ സ്റ്റേഷനിലോ കൊണ്ടുപോകാം. പഠനത്തിൽ പിറകിലാകുന്ന വിദ്യാർത്ഥികൾ വെഞ്ചരിച്ച കാശുരൂപം പുസ്തകത്തിൽ വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പഠന പേജിൽ വെച്ച് മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരാവർത്തി പഠന വിഷയം വായിക്കുക. അടുത്ത വായനയ്ക്ക് പോയിന്റുകൾ അടയാളപ്പെടുത്താം. വീണ്ടും മൂന്ന് മിനിറ്റ് കൊണ്ട് ആ പേജിൽ അടയാളപ്പെടുത്തിയ പോയിന്റുകൾ കാണാതെ പഠിക്കാം.
ഒമ്പതാം മിനിറ്റിൽ കാശുരൂപം എടുത്ത് അടുത്ത പേജിൽ വെച്ച് ഇതുപോലെ ആവർത്തിക്കാം. അതായത് മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരാവർത്തി ഒരു പേജ് വായിക്കാം. വീണ്ടും മൂന്ന് മിനിറ്റ് എടുത്ത് അതിൽ ആറ് പോയിന്റ് അടയാളപ്പെടുത്താം. അവസാന മൂന്ന് മിനിറ്റ് കൊണ്ട് പോയിന്റുകൾ ഹൃദയസ്ഥമാക്കണം. അങ്ങനെ കാശുരൂപം വെച്ച് പുസ്തകങ്ങൾ പഠിക്കാവുന്നതാണ്. രോഗം, ക്ഷീണം എന്നിവയ്ക്കും ഉടമ്പടി കാശുരൂപം ഉപയോഗിക്കാം. ഉടമ്പടിയിൽ കിട്ടുന്ന ഓരോ കാശുരൂപത്തിനും ഓരോ നേർച്ച വസ്തുക്കൾക്കും അതിൻ്റേതായിട്ടുള്ള ഫലമാണുള്ളത്. കടൽ ക്ഷോഭിച്ച് വീട് ഇടിച്ചു തകർന്നപ്പോൾ കൃപാസനത്തിൽ വെഞ്ചരിച്ച കാശുരൂപം കടലിൽ എറിഞ്ഞ് കടൽ ശാന്തമാക്കി വീട് രക്ഷിച്ചവർ ഇന്നും ഓമനപ്പുഴയിലും ഒറ്റമശ്ശേരിയിലും ജീവിച്ചിരിപ്പുണ്ട്. അതുപോലെ കുട്ടനാട് പാടത്ത് ചെളിയിൽ താണുപോയ ജെ സി ബി പൊക്കിയെടുക്കാൻ ഗലാസികൾ പരാജയപ്പെട്ടപ്പോൾ വെഞ്ചരിച്ച കൃപാസനം കാശുരൂപം വടത്തിൽ കെട്ടുവലിച്ച് ജെ സി ബി കരയ്ക്ക് ഉയർത്തിയെടുത്ത വർഗീസും വിശ്വാസത്തിൻ്റെ സാക്ഷിയാണ്. അത് ദൈവത്തിൻ്റെ പ്രവർത്തനമാണ്. ഉടമ്പടിയിൽ കിട്ടുന്ന ഓരോ കാശുരൂപത്തിനും ഓരോ നേർച്ച വസ്തുക്കൾക്കും അതിൻ്റേതായിട്ടുള്ള ഫലമാണുള്ളത്. വിശ്വാസ പ്രമാണം ചൊല്ലി വേണം ഇതെല്ലാം ചെയ്യാൻ. കൃപാസനം ധ്യാന കേന്ദ്രത്തിൽ ഓരോ ദിവസവും എത്തിച്ചേരുന്ന വിശ്വാസികളുടെ ഒഴുക്കിന് കാരണം തന്നെ പരിശുദ്ധ അമ്മ മാതാവ് യേശുവിലൂടെ നമുക്ക് നൽകുന്ന നമ്മുടെ നിയോഗങ്ങളുടെ സാധ്യത തന്നെയാണ്. അമ്മ മാതാവ് സമയത്തിൻ്റെയും അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെയും പരിധികളെ അതിജീവിക്കുന്ന ദൈവത്തിൻ്റെ അമ്മയാണ് കൃപാസനം മാതാവ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ സാക്ഷ്യങ്ങളും കാലവിളംബരം കൂടാതെ കൃപാസനം ഉടമ്പടി ശരിയായ രീതിയിൽ നിവർത്തിക്കുന്നവർക്ക് ലഭിക്കുന്നത്. സമയത്തിൻ്റെ ചുരുക്കം അമ്മയുടെ പ്രത്യേകതയാണ്. അത് തന്നെയാണ് ഇവിടങ്ങളിൽ ലഭിക്കുന്ന സാക്ഷ്യങ്ങൾ വളരെ എളുപ്പത്തിൽ സാധിച്ചു കിട്ടുന്നു എന്നുള്ള നിരവധി സാക്ഷ്യങ്ങളിലൂടെ നാം മനസ്സിലാക്കുന്നത്. പരിശുദ്ധ കൃപാസനം അമ്മയോടെ ഈ ദേവാലയത്തിൽ വന്ന് ശരണം വയ്ക്കുന്നവർക്ക് അവിടുന്ന് മധ്യസ്ഥ ശക്തിയായി വർത്തിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്തുമായി കൊള്ളട്ടെ, ഏതുമായി കൊള്ളട്ടെ, അവയ്ക്കെല്ലാം ശരിയായ ഉത്തരം നൽകുന്ന തിരുസുതന്റെ പരിശുദ്ധ അമ്മ നിങ്ങൾക്കായി ഈ ദേവാലയത്തിൽ എപ്പോഴും കൈകൾ നീട്ടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അമ്മയുടെ മുമ്പിൽ നമ്മുടെ യാഗങ്ങൾ, നിയോഗങ്ങൾ സമർപ്പിക്കാം. കൃപാസന മാതാവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.